ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കോഴികളെയും പ്രാവുകളെയും വിടുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേക കണ്ടന്റ് കാര്യമൊന്നുമില്ല. കോഴിനെ വിടണതും പ്രാവിനെ വിടണതും ഒരു വീഡിയോ ആണ്. തീറ്റ കൊടുക്കുന്നത് എന്താണ്, എത്രയാണ് കോഴികളുള്ളത്, പ്രാവുകൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ള ഒരു വീഡിയോ മാത്രം കേട്ടോ. പ്രത്യേക കണ്ടന്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ അറിയാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ സുഹൃത്തും ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മളെ ലോഫ്റ്റ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ കാണിച്ചതാണ് നമ്മളെ പ്രാവ് എന്താണ് എന്ന്. ഇത് പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാനും അതായത് കോഴികളിൽ നിന്നും പൂച്ചകളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇവിടെ നെറ്റ് മൊത്തം കെട്ടിയിരിക്കുകയാണ്. നെറ്റിങ്ങനെ ഇതിനു മുമ്പ് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ഒരു വലിയൊരു പെരിച്ചാഴിനെ പിടിച്ചത്. അത് ഒരുപാട് നമ്മളെ പ്രാവുകൾ ഒരുപാട് തീറ്റ ഒരുപാട് നഷ്ടപ്പെട്ടു, ഒരുപാട് തിന്നായിരുന്നു. അപ്പം മൊത്തത്തിൽ നെറ്റാട്ടത്. ഈ നെറ്റ് കെട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്നുള്ള കോഴിയും പിന്നെ പുറത്തുനിന്നുള്ള കാക്കേൻ്റെയും കാര്യങ്ങളൊക്കെ അറ്റാക്ക് ഒരുപാട് കുറയും പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പിന്നെ പ്രാവിനെ വിട്ടിട്ടുള്ളൊരു വീഡിയോ നോക്കിട്ടോ. നമ്മൾ ചെറിയ കുഞ്ഞാണ്ട് പ്രാവ് മുകളിൽ, ഈ രണ്ട് പ്രാക്കളെ കുട്ടിയാണ് മുകളിലുള്ളത്. രണ്ടാമത് എഗ്ഗിടാനൊക്കെയാണ്. ഇത് ഒറ്റ കുഞ്ഞോട് പ്രാവശ്യം വന്നിട്ടുള്ളൂ. നമ്മളെ മുതലതാ കൂണ കൂടുതൽ. നമ്മൾ രണ്ട് കോഴി മിസ്സായിട്ടോ. മൊത്തം നാല് കോഴി ഉണ്ടായിരുന്നു. രണ്ട് കോഴി ഒരു പ്രാവശ്യം ഒരു കോഴി പെടക്കോഴി മിസ്സായി. ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പും ഒരു പെടക്കോഴി മിസ്സായി. ആ ഇത് ഇത് അതുപോലെ തന്നെ ഒരു രണ്ടെണ്ണം ഒപ്പേ ഉള്ളൂ നമ്മുടെ കയ്യിൽ കേട്ടോ. അതിൽ ഇറങ്ങി തന്നെ ഇറങ്ങിയാണ്. ഇതിപ്പോൾ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ. ആ ആ പോണത് കുട്ടിയാണ്, പിന്നെ ഇതും തന്നെ കുട്ടി കേട്ടോ. ഇപ്പം രണ്ടാമത് എഗ് ചെയ്തു, അത് വിരിഞ്ഞ് ഇന്നലെ വിരിഞ്ഞിട്ടുണ്ട് അതിൻ്റെത്. ഇതിൽ മൊത്തം നാല് പ്രാവാണ്. ഇതാദ്യത്തെ കുട്ടികൾ രണ്ടെണ്ണം. ഇത് തള്ള, ഇത് തള്ളപ്രാവാണ്, ചേവൽ ആൺപ്രാവ്. പെടതാടെ ഇരിക്കുന്നത്. അത് ആ മുട്ട വിരിഞ്ഞിട്ടുണ്ട് ഇന്നലെ. ഇത് നമ്മൾ വേറെ സാധനം. ഇതിന് എഗ്ഗിടാനൊക്കെ കേട്ടോ, എഗ്ഗിടാനായിട്ട് നെറ്റുങ്ങൾ. ഇത് പുതിയ ജോഡി കേട്ടോ. ഇന്നലെ ജോഡി അതാണ്.
മറ്റേ ഇത് എഗ് ചെയ്തിട്ടോ. പിന്നെ കുട്ടി ചെറിയൊരു കുട്ടി ഉണ്ട്, ഒരു എഗ് ചെയ്തിന്. ഇതതിൻ്റെ പെട. ഇത് വേറെ പ്രാവ് എഗ് ചെയ്ത് എഗ് ചെയ്ത് വിരിഞ്ഞിട്ടുണ്ട്, ഇന്നലെ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ വേറെ ജോഡിയുണ്ട്. ഇതിൽ ഇത് രണ്ട് തെക്കന്മാരുണ്ട്. ഇതിന് മുമ്പ് കാണിച്ചതാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പ്രാവളൊക്കെ മേലൊക്കെ പാറിയിട്ടുണ്ട് കണ്ടോ. അപ്പം അങ്ങനെ പ്രാവളൊക്കെ നിലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പുതിയ ജോഡി ആയതാണ്. നമ്മുടെ രണ്ട് പ്രാവാണ് വെച്ചാൽ രണ്ടും രണ്ട് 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 രണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടും ഒന്നായിട്ടുണ്ട് കേട്ടോ. ഇത് പെട മൈന ഡബിൾ കണ്ണ്. ഇത് പിന്നെ പറവേന് ചേവൽ. തീറ്റ കൊടുക്കണം. മറ്റേതിപ്പോൾ മണ്ണ് നിന്നാണ്. അപ്പോൾ ഫിനിഷർ കൊടുത്തിട്ട് ഫിനിഷർ കൊടുക്കുന്നുണ്ട്. പ്രാവളൊക്കെ തിന്നുകയാണ്, എല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കണേ ഇവിടെ മണ്ടക്കൊത്ത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മയസ്സലാമ.